നിൽക്കുന്നത് Abu Dhabi Shakti theatres, Kerala social centre സംഘടനകളുടെ പ്രവർത്തകനാണ്. എമിഗ്രേഷൻ ബിൽ 2021 കരട് ബില്ലുമേലുള്ള ഒരു ചർച്ച ഇന്നലെ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജന്റെ അധ്യക്ഷതയിൽ കേരള എക്കണോമിക് ഫോറം പ്രസിഡന്റ് ശ്രീ കെ എൻ ഹരിലാൽ മോഡറേറ്ററായി നടത്തിയ ചർച്ചയിൽ ബഹുമാനപ്പെട്ട എംഎൽഎമാരായിട്ടുള്ള ശ്രീമതി ഒ എസ് അംബിക, അതുപോലെ ശ്രീ എ രാജ എന്നിവരുൾപ്പെടെ 14 ലോക കേരള സഭാംഗങ്ങൾ ആ ചർച്ചയിൽ പങ്കെടുത്തു. ആ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ ആശയങ്ങളാണ് ഈ കരട് ബില്ലുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഭേദഗതി നിർദ്ദേശങ്ങൾ ഉൾപ്പെടെയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഒന്ന്, നിലവിലുള്ള നമ്മുടെ കുടിയേറ്റ നിയമം 1983-ലാണ് പാർലമെന്റ് പാസ്സാക്കിയത്. കഴിഞ്ഞ 41 വർഷക്കാലമായിട്ട് ലോകത്താകെ അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തും നടന്നിട്ടുള്ള സംഭവവികാസങ്ങളോട് ഇണങ്ങുന്ന രീതിയിലല്ല നിലവിലുള്ള കുടിയേറ്റ നിയമം എന്നുള്ളത് കൊണ്ട് തന്നെ അടിയന്തരമായിട്ടത് പരിഷ്കരിക്കേണ്ടതുണ്ട്, കാലാനുസൃതമായി അത് ചിട്ടപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ള ശക്തമായ അഭിപ്രായമാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അതിനനുസൃതമായിട്ടുള്ള നീക്കം 2019-ൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് പിന്നീട് മുന്നോട്ട് പോയില്ല. അതിനുശേഷം വീണ്ടും 2021-ൽ, ഇപ്പോൾ നിലവിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ഈ ബില്ല് അവതരിപ്പിച്ചത് 2021-ലാണ്. അത് കേന്ദ്ര സർക്കാരിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കൊക്കെ അഭിപ്രായം പറയാനുള്ള അവകാശവും നൽകി. പക്ഷേ അതിനുശേഷവും ഇപ്പം 3 വർഷം ഏതാണ്ട് പൂർത്തിയാവുകയാണ്. ഇപ്പോഴും അത് നിയമമാക്കാനുള്ള നടപടികളായിട്ടില്ല എന്നുള്ളത് പ്രവാസി സമൂഹം വളരെ ഗൗരവമായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത് എത്രയും പെട്ടെന്ന് നിയമമാക്കാനുള്ള സമ്മർദ്ദം സംസ്ഥാന സർക്കാരും കേരളത്തിൽ നിന്നുള്ള പാർലമെന്റ് അംഗങ്ങളും അതുപോലെ തന്നെ ലോകത്താകെയുള്ള പ്രവാസി സംഘടനകളും സംയുക്തമായി അതിനു വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം ശക്തമാക്കണം എന്നുള്ളൊരു ആവശ്യമാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ഈ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് ഇമിഗ്രേഷൻ ബിൽ 2021-ന്റെ കരടിൽ നിർദ്ദേശിച്ചിട്ടുള്ള ചില നിലവിൽ പ്രവാസികൾ താല്പര്യവുമായിട്ട് ഒത്തുപോകാത്ത ചില വകുപ്പുകളുണ്ട്. അതാണ് ഇവിടെ പരാമർശിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന്, ഈ പ്രവാസി, ആ നിയമത്തിൽ പറയുന്നത് എമിഗ്രേറ്റ് ആൻഡ് എമിഗ്രേഷൻ, അതുപോലെ സെക്ഷൻ 2F emigrant, ഈ ആരാണ് കുടിയേറ്റക്കാരൻ എന്നുള്ളത് ആ നിർവചനം നൽകുന്നുണ്ട്. ആ നിർവചനത്തിൽ പറയുന്നത് തൊഴിൽപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യ രാജ്യം വിട്ടുപോകുന്ന ആളുകളെ മാത്രമാണ് ഈ നിയമം പരിരക്ഷിക്കുന്നത്. അത് പോരാ, ഇന്നത്തെ സാഹചര്യത്തിൽ തൊഴിലിനു വേണ്ടി മാത്രമല്ല, വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി ധാരാളം നമ്മുടെ കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ഓൾറെഡി സ്ഥിരതാമസമാക്കിയിട്ടുള്ള കുടുംബാംഗങ്ങളുടെ സഹയാത്രികരായിട്ട് അല്ലെങ്കിൽ അവരുടെ കൂടെ താമസിക്കുന്നവന് വേണ്ടിയിട്ട് ധാരാളം കുടുംബങ്ങൾ വിദേശത്തേക്ക് യാത്ര ചെയ്യുന്നുണ്ട്. അത്തരം ആളുകളെ കൂടി ഈ പ്രവാസി നിയമത്തിന്റെ പരിരക്ഷയിൽ ഉൾപ്പെടുത്താൻ ആവശ്യമായി ഈ നിർവചനങ്ങൾ അതിൽ ഭേദഗതി വരുത്തണം എന്നുള്ളൊരു ആവശ്യമാണ് വന്നിട്ടുള്ളത്. മറ്റൊന്ന്, appropriate government section 2B. Appropriate government എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരുകളെയും യൂണിയൻ ടെറിട്ടറികളെയും മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഈ അപ്രോപ്രിയേറ്റ് ഗവൺമെന്റ്സ് ആണ് ഈ പ്രവാസികൾക്ക് ആവശ്യമായിട്ടുള്ള പുനരധിവാസം ഉൾപ്പെടെയുള്ള നോഡൽ കമ്മിറ്റികൾക്ക് നേതൃത്വം കൊടുക്കേണ്ടത് എന്നാണ് കരട് ബില്ലിൽ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ പ്രവാസികളുടെ പുനരധിവാസം സംസ്ഥാന സർക്കാരുകളുടെ മാത്രം ബാധ്യതയും ഉത്തരവാദിത്വവുമായിട്ട് പരിമിതപ്പെടുത്തുന്നു എന്നുള്ള വലിയ പ്രത്യേകത ഇതിനുണ്ട്. അത് പ്രവാസി താല്പര്യത്തിന് വിരുദ്ധമാണ്. കേന്ദ്ര സർക്കാരിന് കൂടി ഇക്കാര്യത്തിൽ കൃത്യമായ ഉത്തരവാദിത്വവും ബാധ്യതയും ഉണ്ടായിരിക്കണം. ആ അർത്ഥത്തിൽ ഈ കരട് ബില്ലിൽ മാറ്റം വരണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സെക്ഷൻ 2P definition ഈ സഹായതാ കേന്ദ്രങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. വിദേശത്തുള്ള പ്രവാസികളുടെ താല്പര്യങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നതിനും അത് പരിഹരിക്കുന്നതിനൊക്കെ ഇടപെടുന്നതിനുള്ള സഹായതാ കേന്ദ്രങ്ങൾ. ഈ സഹായതാ കേന്ദ്രങ്ങളിലും തൊഴിലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് മാത്രമേ അവിടെ പരിഹാരം നിർദ്ദേശിക്കുന്നുള്ളൂ. അത് പോരാ. മാത്രമല്ല, നമുക്കറിയാം ഇന്ന് ധാരാളം സ്ത്രീകളും പെൺകുട്ടികളും ഉൾപ്പെടെ അതുപോലെ കുട്ടികളായിട്ടുള്ള ആളുകളൊക്കെ ധാരാളം പ്രവാസികളായിട്ടുണ്ട്. അത്തരം ആളുകൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകളുടെയൊക്കെ സവിശേഷമായിട്ടുള്ള ചില പ്രശ്നങ്ങളും സാഹചര്യങ്ങളുമുണ്ട്. അത് പരിഹരിക്കുന്നതിനായിട്ടുള്ള, അത് അഡ്രസ്സ് ചെയ്യുന്ന രീതിയിലുള്ള വിശാലമായ നിർവചനം ഇതിലുണ്ടാവണം. അതുപോലെ തന്നെ ഈ സഹായതാ കേന്ദ്രങ്ങളിൽ അത്തരം ആളുകൾക്ക് കൂടി പരിരക്ഷ ലഭിക്കുന്നത് ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള ഭേദഗതി വരുത്തണമെന്നാണ് പറയുന്നത്. അതുപോലെ ഈ നിയമത്തിൽ പല ഭാഗത്തായിട്ട് പറയുന്നുണ്ട്, സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി ചർച്ച ചെയ്ത് കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തണം. ഈ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്നുള്ളതിൽ പ്രവാസി സംഘടനകളെ കൂടി ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് മറ്റൊരു നിർദ്ദേശമായിട്ട് പറയാനുള്ളത്. പിന്നെ അതുപോലെ ലേബർ ആൻഡ് വെൽഫെയർ കമ്മിറ്റി വിദേശത്ത് ലേബർ ആൻഡ് വെൽഫെയർ കമ്മിറ്റി രൂപീകരിക്കണമെന്ന് പറയുന്നുണ്ട്. അതിൽ ഈ നിയമത്തിൽ പറയുന്നത് അത് in countries with significant number of Indian emigrants, ഒരു സിഗ്നിഫിക്കന്റ് നമ്പർ എമിഗ്രൻസ് ഉള്ള രാജ്യങ്ങളിൽ മാത്രമാണ് ഈ ഒരു ലേബർ ആൻഡ് വെൽഫെയർ കമ്മിറ്റി വേണ്ടൂ എന്നാണ് പറയുന്നത്. അത് പോരാ, ഇന്ത്യ രാജ്യത്തെ പ്രവാസികളായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന എല്ലാ രാജ്യങ്ങളിലും അതിനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്നാണ് മറ്റൊരു നിർദ്ദേശം. അതുപോലെ നിയമവിരുദ്ധമായി കുടിയേറുന്ന പ്രവാസിക്ക്, നിയമത്തിന് വിരുദ്ധമായി കുടിയേറുന്ന പ്രവാസിക്ക് അതിൽ പിഴശിക്ഷ വിധിക്കുന്നുണ്ട്. അതേസമയം ഈ റിക്രൂട്ടിംഗ് ഏജൻസികളുടെ നിയമവിരുദ്ധ പ്രവർത്തികൾക്ക് ഇരയാക്കപ്പെടുന്ന പ്രവാസികൾക്ക് മതിയായ നഷ്ടപരിഹാരം അത് ഉറപ്പുവരുത്തത്തില്ല. അത് ഉറപ്പുവരുത്താനായിട്ടുള്ള ആവശ്യമായിട്ടുള്ള നടപടിയെടുക്കണമെന്നാണ് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് കേന്ദ്ര നിയമവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ഈ കാര്യത്തിൽ ഈ കേരളത്തിൽ നിന്നുള്ള MP-മാരുടെ അസാന്നിധ്യം പ്രത്യേകമായിട്ട് പരാമർശിക്കപ്പെട്ടു. അതിൽ പ്രവാസി സമൂഹത്തിന് വലിയ ഖേദമുണ്ട് എന്നത് കൂടി രേഖപ്പെടുത്തുകയാണ്. നന്ദി, നമസ്കാരം.
നെക്സ്റ്റ്, വിദേശ റിക്രൂട്ട്മെന്റ് പ്രോഗ്രാമുകൾ. ശ്രീ ഗിരികൃഷ്ണൻ, ജർമ്മനി.
അത് കഴിഞ്ഞാൽ സുസ്ഥിര പുനരധിവാസം നൂതനാശയങ്ങൾ, ശ്രീ കെ വിജയകുമാർ, തിരികെ എത്തിയ പ്രവാസി. അദ്ദേഹം ഫ്രണ്ടിലേക്ക് വന്ന് നിന്നാൽ നന്നാവും.
അങ്ങനെ തന്നെ.